ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ദേ ഇവിടെ ഒരു വല കുത്തിയിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും തടവലയായിട്ടില്ല പൊക്കത്തോട്ട് പോയി. ഞാനപ്പം ദേ ഒരു നമ്മുടെ വല ഇവിടെ കുത്തി, ഉള്ളും വല. അപ്പം നമ്മൾ തോട്ടപ്പള്ളിക്ക് പോകുമായിരുന്നു. അപ്പം വള്ളത്തിനൊരു ചെറിയ കംപ്ലൈൻറ്റ്, അത് കാരണം നമ്മൾ വള്ളം ഇടയ്ക്ക് വെച്ച് കെട്ടിയിട്ടിട്ട് നമ്മളിങ്ങ് പോകുന്നു കേട്ടോ. അപ്പം വള്ളം അങ്ങ് ദൂരെ കിടക്കും. അപ്പം നമ്മളൊരു വല ഇവിടെ കുത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇങ്ങോട്ട് തപ്പുന്നു. കാണുന്നുണ്ടോ അവരെ?
ഒന്നാമത്തെ
വലുതാ ചെറുതാ?
വലുത്.
കരിമീനാ കേട്ടാ, കരിമീൻ. അയ്യോടാ,
ഉറക്കിയിരിക്കും.
കുറ കുറ ഇങ്ങോട്ട് പൊക്കി വെക്കാപ്പാ.
ഏ
ആ കൊല്ലിയൊക്കെ എടുത്ത് മാറ്റാം.
അതെടുത്ത് മറ്റേ കൊല്ലിക്കത്തൊട്ട് വേണമെങ്കിൽ വെക്കാം.
ശരിയാ, വെള്ളത്തിലോട്ട് വേണം.
അങ്ങോട്ട് ചാടിപ്പോയ.
ദിനേശ് ഇങ്ങോട്ട് നോക്കി നിൽക്കും.
കൂരി, ആ കൂരിനെ കലക്കുക.
അത് ഇങ്ങോട്ട്.
കുറുവ. അപ്പാ നമുക്ക് നേരെ അങ്ങ് പോയാൽ പോരെ. ചെറുതാ ഒരെണ്ണം കൂടി കണ്ടത്തിൽ കൂടെ നടപ്പുണ്ടായിരുന്നല്ലോ. അതെന്താ ശങ്കര, ഇതും കിട്ടോടാ ശങ്കര, ഇതും കൂടെ
സൂര്യ.
കൂറ് കളഞ്ഞാ കേട്ടോ. കരിമീൻ. നമുക്ക് ഇപ്പം ഇവിടെ ഒരു വല വെച്ചിട്ട് നമുക്കുള്ള സിലോപ്പിയാട്ടെ. ഇത് വലിയ സിലോപ്പിയാണ്. നമ്മളിനിയിപ്പോൾ അപ്പുറത്തെ തറയ്ക്ക് ഇല്ല, അങ്ങൊരു മോട്ടോർ കാണുന്നുണ്ട്, അവിടെ പോവാ. അപ്പം എൻ്റെ താഴത്തോട്ട് വേറെ ടീമുണ്ട്. നമ്മളെ ഇവിടെ ഒരു വല കൊടുക്കാൻ പോവാ. അതിന് നമ്മളെ ഇവിടെ ഒരു വല കൊടുത്ത് കേട്ടാ. ഇവിടെ ഒരു വല നമ്മൾ കുത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങ് പൊക്കത്ത് നിങ്ങോട്ട് വലിക്കാൻ പോവാ. അല്ലെങ്കിൽ ഈ മൂലയ്ക്ക് കാണും. നോക്കാം, ഇതൊന്ന് പിടിച്ച് നോക്കാം. രണ്ട് രണ്ട് സിലോപ്പി കേട്ടാ.
അവിടെ നീളത്തിൽ.
ഏലോ ഏലോ ഏലല്ലോ.
നമ്മളെ മൂന്നാമത്തെ വലയാണ് വെക്കുന്നത് കേട്ടോ. മൂന്നാമത്തെ വല വെക്കുന്നുണ്ട്.
വല വെച്ചിട്ട് അരി മേടിക്കാൻ ആയില്ലെന്ന് പറയടാ.
ഇവിടെ വെച്ചിട്ട് നമ്മളില്ലേ ആ പാറക്കുഴിയിൽ നിന്ന് ഇങ്ങോട്ട് വലിക്കും തടവല. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് തടവല വലിക്കും. നമ്മളെ ഇത് ഇവിടുന്ന് വല ഇറക്കി കേട്ടോ. തടവല ഇറക്കി നമ്മൾ വലിക്കുമില്ല അങ്ങോട്ട്. ദേ ചെമ്പല്ലി വരുത്.
ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ശങ്കർ ഒന്ന് വലിച്ചൊന്ന് മുറുക്കിക്കടാ, എനിക്കിവിടെ വലിക്കാൻ പറ്റത്തില്ല.
മുറുക്കിക്കട.
നീ ടൈറ്റ് ചെയ്ത വല
ചണ്ണ ചണ്ണ
ഇവിടെ ലൂസാ. ഈ വലയൊന്നും വലിച്ച്
അപ്പ
വലിക്കാ.
മുറുക്കാതെ
വലയൊന്ന് കുത്തിക്കാപ്പ. ഇവിടെ ചണ്ണയപ്പ മൊത്തം ചണ്ണ അടിയിൽ.
അണ്ണൻ കൂടി ഇങ്ങോട്ട് വരണം.
നീ ആ പിടിച്ച് വല
നിൽക്കുന്നത്
വലയൊന്ന് ആ ലൂസൊന്ന് വലിച്ചവനൊന്ന്
ടൈറ്റ്.
ആ കല ഒന്നൂടെ തരാമോ?
നമ്മുടെ വല പറ്റിയായി കേട്ടാ. തടവലയും നമുക്ക് പൊക്കണ്ടേ കേട്ടോ. ആ പൊങ്ങ് വലിച്ചിങ്ങോട്ട് അടുപ്പിച്ച് എന്നാലേ തടവലയും പൊക്കാൻ പറ്റത്തുള്ളൂ.
വലിയൊരു ഒരെണ്ണം മുന്നോട്ട് ഇടിച്ചു പോയി കാലിനടിയിൽ കൂടി.
രണ്ടും കൂടി ഇങ്ങനെ നേരെ മേളിലോട്ട് പൊക്കിയപ്പോ രണ്ടും കൂടെ പൊക്കടാ ശങ്കര.
നേരെ മേലോട്ട് പൊക്കാം, നേരെ മേലോട്ട് പൊക്കാം.
എനിക്ക്
ആയ ആ പൊക്ക് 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 പൊക്ക്.
ആ
ആ അതുകൊണ്ട്
തടവല അറിയണം.
തടവലയുടെ ആ ഇതും കൂടെ ഇങ്ങോട്ട് പിടിച്ചോ. പൊങ്ങും കൂടെ ആ സൈഡിലേക്ക് വെക്കടാ. ഒന്ന് കാലൊക്കെ ഇതിലോട്ട്
ഇവിടെ കുറ്റിയുണ്ടോ?
ഇവിടെ കരക്കോട്ട് കയറ്റി വേണം. ഇവിടെ നിന്ന് വെള്ളത്തിൽ നിന്ന് ആ ചവറ് വാറ്റിട്ട്
വെള്ളത്തിൽ നിന്നെടുക്കും.
ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പൊ പപ്പയുടെ ഇളയ മകളുടെ പിറന്നാളായിരുന്നു കേട്ടോ. നമ്മളെ പൊന്നിച്ചന്റെ പിറന്നാളാണ്. പൊന്നിച്ചനപ്പം ഞാൻ പണിയും കഴിഞ്ഞ് വരുന്നവരെ നോക്കിയിരുന്നു കേട്ടോ. ഞാനിപ്പം പണിക്ക് പോയി ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇപ്പൊ ഒരു അയ്യോ 8:20 8:20. ഇനി നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വേണം ഇനി ഇടാനാ കേട്ടോ. എന്തേ നമ്മളെ കുഞ്ഞിക്കാണെങ്കിൽ ഇഞ്ചക്ഷനും കഴിഞ്ഞ് കിടക്കുക. ഏത് കയ്യാ? ഏത് കയ്യാന്ന് പറ. അപ്പുറത്തെ കയ്യാ? ആ കയ്യാണോ വേദന?
അച്ചേട്ടാ കുട്ടനെ.
ഇങ്ങനൊന്നും പാടില്ല.
എന്റെ കയ്യിലടിച്ചോ?
Happy birthday to you. Happy birthday to you.
പുള്ളിക്ക് സമയമില്ല മുഖ്യമന്ത്രി.
സമയമില്ല പിന്നെ.
മൂന്നാമത്തെ വലയായി. മൂന്നാമത്തെ.
സ്ഥലം ഇങ്ങോട്ട് മാറ്റി വെച്ച.
ഓ കൊണ്ടാടാ പയ്യ.
ഇനി അതും കൂടെ ഉള്ളതാണോ പള്ള? ബാക്കി ഏതാണ്ടൊക്കെ എനിക്ക് പൊന്തി കിടക്കുക. ബാക്കി
ഏതാ
ഇവിടെ ഈ ചാലി
ഈ ചാലം നിറച്ച് വെച്ചോണ്ടൊന്ന് ഒന്ന് നോക്കാം, ചിലപ്പോൾ ശരിയാ.
ഇത്ര സിലോപ്പിയുണ്ട്, ഇത്ര സിലോപ്പിയുണ്ട്. അത് കൂടാതെ കിടക്കുന്നുണ്ട്. ധർമ്മേന്ദ്ര നമ്മുടെ നാലാമത്തെ വലയത് ഈ ബിസിനസ് കേട്ടോ. നാലാമത്തെ വല. ആ വല ഒന്ന് നമുക്ക് കുടഞ്ഞെടുക്കാൻ വേണം. നാലാമത്തെ വല നമ്മൾ പൊക്കി കേട്ടോ. അത് തപ്പിക്കിട്ടിയാണ് ആ രണ്ട് സിലോപ്പി കുഞ്ഞ്. എന്താ കുളഞ്ഞിങ്ങോട്ട് എടുത്താലോ? കുളഞ്ഞില്ല. മുമ്പിൽ രണ്ട് മൂന്ന് സിലോപ്പി എന്ന് അത് എന്തൊക്കെയാലും രണ്ട് മൂന്ന് വരുന്നുണ്ട്.
ചിക്കുറു
കൊച്ചി
ചിക്കുറുവ കേട്ടിട്ടില്ല. നീ അത് കേട്ടിട്ടില്ല.
ഇതാണോ കച്ചിക്കുറുവ?
ഒരുമാതിരി വലുതെല്ലാം പോയി.
നമ്മളെ നാലാമത്തെ വലയും പൊക്കി, നാലാമത്തെ വല പൊക്കിയിട്ട് 5-6 സിലോപ്പി ഉള്ളായിരുന്നു കേട്ടാ. ഇനിയിപ്പം ഞാൻ നമ്മുടെ കലത്തിൽ മീനുണ്ട്, നമുക്ക് കിട്ടിയ മീനുണ്ട്. ആ മീനും കൊണ്ടില്ല അങ്ങോട്ട് പോകും. അവിടെ ഈ വല കുത്തണം. അപ്പം പടിഞ്ഞാറുന്ന് ശങ്കറും അപ്പനും കൂടെ ചെറുപ്പം വല കുത്തിയിട്ട് കിഴക്കോട്ട് വരും. അപ്പം ഞാൻ അവിടെ കുത്തുവല കുത്തി കൊടുക്കണം. അവർ വല വലിച്ചോണ്ട് വരും. എന്നിട്ട് കുത്തി വെച്ചാൽ നമുക്കിങ്ങോട്ട് വരണം. അപ്പം വല കുത്താനായിട്ട് പോവുക കിഴക്കോട്ട്. നമ്മളെ അഞ്ചാമത്തെ വലയാണ് വെക്കുന്നത് കേട്ടോ. അഞ്ചാമത്തെ വല ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങ് പൊക്കത്തുനിന്ന് അവർ വലിച്ചു വരുന്നുണ്ട് അവിടെ. അപ്പം ഞാനിവിടെ അങ്ങോട്ട് പോവുക. നമ്മളെ മീനില്ല അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ത് അപ്പുറം ഉണ്ടോ ശങ്കര? അപ്പുറം ഉണ്ടോ?
ഉണ്ടുണ്ട്
ഉണ്ടോ?
കേട്ടോ ശങ്കര, എന്നെ വിളിച്ച് ഞാൻ അവരുടെ വീട്ടിൽ
നമ്മളെ വലിച്ച് വലിച്ച് ഇവിടം വരെ ആയി കേട്ടോ. വലയുടെ പറ്റേ നമ്മൾ വലിച്ചു വലിച്ച് അപ്പം രണ്ടെണ്ണം നമുക്ക് കിട്ടി. നമ്മൾ കണ്ടോ വല, ഇതാ വല പറ്റേ. അപ്പം ഒന്നൊറ്റ മുട്ടുന്നുണ്ട് കേട്ടോ. പൊടിക്കൂരിക്കുഞ്ഞാണെ ബഹളം, അതെല്ലാം ചറ പറ ചറ പറ കുത്തുന്നു. എന്താ
വലിയൊരെണ്ണം പോയി.
പോയെ രണ്ടുകൂടെ പൊക്കാന്ന അങ്ങ് പൊക്ക്.
ആ
അയ്യോ, ഞാനവിടെ തട്ടിയപ്പോ വടി പോയ ആ പുറത്ത് പോയെന്ന് തോന്നുന്നു. എന്നാ ഇതൊന്ന് പിടിച്ചോടാ. അതിന്റെ മേള് മേള് പൊങ്ങ്, അതിന്റെ പൊങ്ങ്.
ഇവിടെ ഉണ്ടായിരുന്നത്.
ഉള്ളത് എൻ്റെ കയ്യിൽ കൂരി കിടക്കുന്നു. കൂരി കൂരി കൂരി.
അപ്പൊ ആ സൈഡിലേക്ക് ആ സൈഡിലേക്ക് ഏതെങ്കിലും സൈഡിലേക്ക് വയ്ക്കാൻ മതി.
ഈ സൈഡിലോട്ട്,
ഏത്
ഈ സൈഡ്.
അപ്പുറത്ത് വല്ല പോലെ നോക്കുന്നുണ്ടോ?
ഓ അത് ആ കാര്യം നമുക്കുണ്ട്. അത് ഭയങ്കര ചൂടായിരിക്കും.
വേണ്ട, നമുക്ക് ഇത് കഴിഞ്ഞ് പോയേക്കാം.
ആ
ഇപ്പം 5 വല വെച്ച് ഇന്നത്തെ ഇല്ല, ഇപ്പം സമയവും പോയി. ഇപ്പം നമുക്ക് രണ്ടെണ്ണം
പൊക്കി കരയ്ക്ക് വെക്കാനാണോ? അതാ പൊക്കി കരക്ക് വെക്കണം.
അത് വേണമെങ്കിൽ അത് ഇങ്ങനെ അങ്ങോട്ട് മറിച്ചാ പോരെ.
പൊക്കി കരക്കോട്ട് വെക്കണം.
അത് പൊക്കി കരക്കോട്ട്. എന്താ അത് ചെളി പറ്റുമോടാ ഇത് നമുക്ക്?
എടുത്ത് കടത്തിയിടാം.
അവിടെ വെച്ച് തന്നെ അത് കൂട്ടി ആ ഇതുവരെ അങ്ങ് കുടഞ്ഞിട്ടാ ചപ്പേ അവിടെ വെച്ച് തന്നെ വാരിക്കൊണ്ട് ഇങ്ങോട്ട് കലത്തിലേക്ക് അങ്ങ് മറിച്ചാ പോരെ. അതോ ഇങ്ങോട്ട് പെറുക്കണം. ഇങ്ങോട്ട് വേണേ പെറുക്കുന്നേ പെറുക്കാം, ഇങ്ങോട്ട് ഇടുക. ഈ പോലെ മതി.
കണ്ടത്തിലോട്ട് ഇറക്കണം.
അങ്ങോട്ട് പോവില്ല, അങ്ങോട്ട്.
ചാടി ചാടി. അത് നല്ല സൂപ്പർ സിലോപ്പിയോ. ചാടി ചാടി ജമ്പ് ചെയ്ത് അപ്പൻ്റെ അടുക്ക വന്നത്. അത് പിടിക്കാൻ അപ്പനാ യോഗം. അപ്പൻ്റെ പേരാ എഴുതി വെച്ചിരിക്കുന്നത്.
സംഗതി അതാണ്, സംഗതി അവനെ പിടിയവനെ വേണ്ട.
ആ ആ
അപ്പൊ കല ഇങ്ങോട്ട് കയറ്റിക്കോ, ഇല്ലെങ്കിൽ അപ്പൻ്റെ
പിന്നെ ഒരു കൊല്ലം വെള്ളവുമായിട്ട് ഞാൻ വലിക്കാം.
കാല വീഴുന്നുള്ളൂ എന്ന് വെച്ചിട്ട്.
കുറച്ച് നൂറ് കാരണമുണ്ട്. ചെറുത്. കൂടെ
കാര്യമല്ല, കിട്ട്
നമ്മളെ മീൻ ഇത് കഴിഞ്ഞ് നമ്മൾ കെട്ടിയിട്ടാ വരുന്നത്.
എനിക്ക് ചെറുത് കുറവാ.
ആ അങ്ങനെ ഒരു ഇതുണ്ട്. ചെറുത് കുറച്ചേ ഉള്ളൂ. കുറച്ച് അതിനകത്തോട്ട് കുറഞ്ഞിടാ.
മതി
മീനില്ലല്ലോ.
മതി.
പുറത്ത് വെക്കുന്നുണ്ടോ? മനസ്സിലായി. ഇതും ഇല്ലാതും ഈ മീൻ അങ്ങനെ അവിടെ ശകലം കെട്ടിയിട്ടുണ്ട് നമ്മൾ പറഞ്ഞ കണക്കല്ലേ.
എവിടെ?
ഫസ്റ്റ് വലയിൽ അവിടെ കെട്ടിയിട്ടിരിക്കുമല്ലേ ശങ്കര?
മാറ്റി.
ആ ആ അത് ആറ്റിലല്ല, അത് വലിപ്പില്ല.
ആറ്റ് സേഫ്റ്റി
വലിപ്പില്ലെന്ന് വെച്ചാൽ പോകുന്ന വഴിക്ക് എടുത്ത് വെച്ചോണ്ട് പോയി. ഞാനോർത്ത് ഇവിടെ എവിടെ കിട്ടിയിട്ട് ഇനി അതും
പോയേക്കാം.
നടന്നു.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തം 5 വലയിലെ മീനാണ്. അപ്പം കുറച്ചൊരു 2 അവിടെ 3 കിലോ മീനുണ്ട്. അപ്പം 3 കിലോ മീൻ നമ്മളിൽ അങ്ങ് ഇട്ടിട്ടുണ്ട്.
അത് വലുതാണ്, വലുതാണ്.
അത് വലുതല്ലേ? അവിടെ ഒരു 3 കിലോ മീൻ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്ന് പറയുമ്പോൾ മീൻ കച്ചവടമായിരിക്കും. ഇപ്പോൾ ഒരു 2:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ നടന്ന് ഇല്ലേ ആ വെള്ള പെയിന്റ് അടിച്ച വീടിൻ്റെ അവിടെ ചെല്ലണം. അതും നേരെ അല്ല കേട്ടോ. നമുക്ക് നടപ്പ് ദേ ഇങ്ങനെ ഈ ചാല് വഴി ദേ ഇങ്ങനെ കറങ്ങി വേണം പോകാൻ. അവിടെ നടപ്പ ഇങ്ങനെ നമ്മൾ നോക്കുന്ന ദൂരമാണ്.